നോമ്പ് സീറോ മലബാർ സഭയിൽ അമ്പത് ദിവസമാണെങ്കിലും ലത്തീൻ സഭയിൽ ഈശോയുടെ നാൽപ്പത് ദിവസത്തെ മരുഭൂമി പരീക്ഷ അല്ലെങ്കിൽ മരുഭൂമിയിലെ ആ ഉപവാസത്തെ അനുസ്മരിച്ച് നാൽപ്പത് ദിവസമാണ്. അത് ഞായറാഴ്ചകൾ ഒഴിച്ചാണ്. ഈ നാൽപ്പത് ദിവസം ഇനിയല്ല എങ്കിൽ അമ്പത് ദിവസം നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് നമ്മളിൽ എന്തെങ്കിലും ആത്മീയമായ മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്ന് തിരിച്ചറിയുന്നു. നമുക്ക് നമ്മളുടെ ഈശോയുമായുള്ള അടുപ്പം എത്രത്തോളം കൂടുതലുണ്ടെന്ന് ഒന്ന് പരിശോധിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഉപവാസം നമ്മൾ ചെയ്യുന്നു, അതിനുവേണ്ടിയുള്ള ദാനധർമ്മം നമ്മൾ ചെയ്യുന്നു, അതിനുവേണ്ടിയുള്ള പുണ്യപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു, അതിനുവേണ്ടിയുള്ള ആരാധനകളും പ്രാർത്ഥനകളും ബൈബിൾ വായനയുമൊക്കെ നമ്മൾ കൂടുതലായി ചെയ്യുകയാണ് ചെയ്യുന്നത്. നോമ്പുകാലത്തിൻ്റെ തുടക്കം പൊതുവെ ലത്തീൻ സഭയിൽ ബുധനാഴ്ചത്തെ വിഭൂതി തിരുനാളോടുകൂടെയാണ്, ആഷ് വെനസ്ഡേ എന്നാണ് പറയുക. എന്നാൽ സിറോ മലബാർ സഭയിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പേതൃത്ത കഴിഞ്ഞ് തൊട്ട് പിറ്റേന്ന് വിഭൂതി തിങ്കൾ തന്നെ ചെയ്യും. ഒരു പക്ഷേ പേതൃത്ത കഴിഞ്ഞ് ആ കാർണിവൽ തിങ്കളും ചൊവ്വയും നീണ്ടുപോകണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം തൊട്ട് പിറ്റത്തെ ദിവസം തിങ്കളാഴ്ച തന്നെ വിഭൂതി തിരുനാളായി ആഘോഷിക്കുന്നത്. വിഭൂതി തിരുനാളിന് നിങ്ങൾക്കറിയാവുന്നതുപോലെ നെറ്റിയിൽ ചാരം പൂശുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ചാരം എവിടുന്നാണ് ഉണ്ടാക്കിയത്? കഴിഞ്ഞ വർഷത്തെ ഹോശാന തിരുനാളിനുണ്ടായിരുന്ന കുരുത്തോലകൾ കൊണ്ടാണ് ഈ വർഷം ചാരമുണ്ടാക്കി നെറ്റിയിൽ പൂശുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഘോഷങ്ങളെല്ലാം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്ന് വേണം ഒരിക്കൽ കൂടെ ചിന്തിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ. ഞാനിതിനെ ഒന്ന് നമ്മളുടെ പെരുന്നാളുകളുമായി ബന്ധപ്പെടുത്തുന്നു. നമ്മൾ വിശുദ്ധന്മാരുടെ ഓരോ പള്ളിക്കും പള്ളി പേരിലും ഒരു വിശുദ്ധനുണ്ട്, ഓരോ വ്യക്തിക്കും അവരുടേതായ വിശുദ്ധരുണ്ട് മാമോദിസ പേരിൽ, നമ്മുടേതായ കാവൽ വിശുദ്ധർ. അപ്പോൾ ഈ വിശുദ്ധന്മാരുടെ അല്ലെങ്കിൽ സ്ലീഹന്മാരുടെയൊക്കെ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ ഇഷ്ടംപോലെ മദ്യപിക്കുകയും സകല ബന്ധുക്കളും സ്വന്തക്കാരും കുടുംബങ്ങളിൽ വരികയും മാക്സിമം അർമാദിക്കുകയും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഓർക്കണം, ഈ ഓശാന ഞായർ ആഘോഷിച്ച ആളുകൾ തൊട്ട് പുറകെ ഒരു ദുഃഖവെള്ളി ആചരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിനുശേഷം ഒരു ഉത്ഥാനവും ആഘോഷിക്കുന്നുണ്ട് എന്നത്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ ഓശാന ആഹ്ലാദം ഈ വർഷം നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കതൊരു മാനസാന്തരത്തിൻ്റെ അടയാളമായിട്ട് തുടങ്ങുകയാണ്. വിഭൂതി നെറ്റിയിലേക്ക് പൂശുമ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ മനുഷ്യ നീ മണ്ണിൽ നിന്നാണ് മണ്ണിലേക്ക് മടങ്ങും എന്ന ഒരൊറ്റ വാക്കിനകത്ത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മുഴുവനും ഉൾക്കൊണ്ടു. ഞാൻ ജനിച്ചിട്ട് മരിക്കുന്നതിനിടയിൽ കുറച്ച് നാളെ ഈ ഭൂമിയിലുള്ളൂ എന്നും അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടം വിട്ട് ശാശ്വതമായ ഒരു ലോകത്തിലേക്ക് സഞ്ചരിക്കേണ്ട ആളാണ് എന്നുമുള്ളൊരു ബോധ്യം. ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മളൊരു വിസയുമായി ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്, വിസയുടെ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു പോകണം എന്നുള്ളൊരു ബോധ്യം. ഒന്നും കൂടെ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുന്നതിൻ്റെ മുമ്പ് വെറും ഒരു എഗ്ഗും അണ്ടബീജമായിരുന്നു. ജനിച്ചതിന് ശേഷം നമ്മൾ സത്യം പറഞ്ഞ് ഇപ്പം എഴുന്നേറ്റ് നടക്കുമ്പം കാഷ്ടം ചുമന്നിങ്ങനെ നടക്കുന്നൊരു കൊട്ടയാണ് നമ്മൾ, അല്ലേ? കൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോരക്കട്ട, പിന്നിൽ നീ കാഷ്ടം ചുമന്നോരു കൊട്ട, ചത്താ പിന്നെയോ മരിച്ചാ പിന്നെയോ ശവമാണ് പൊട്ടാന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് വെറും താൽക്കാലികമായ മണ്ണിൽ നിന്നെടുത്തതാണെന്നും അത് മണ്ണിലേക്ക് ഇട്ടു പോകണമെന്നും നമ്മൾ നിത്യമായി ജീവിക്കണമെന്നുമുള്ള ഒരു ബോധ്യം ആ ഒരു കുരിശുവരയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ചാരം പൂശുമ്പോൾ മാർക്കോസ് ഒന്ന് പതിനഞ്ചും കൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് സമയമായി നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, ക്രിസ്തുവിൽ വിശ്വസിക്കുവിൻ എന്ന്. ക്രിസ്തുവാണ് നിത്യനായവൻ എന്ന് പറഞ്ഞാൽ ജനിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്, ഉത്ഥാനം ചെയ്തിട്ടുണ്ട്, നിത്യനായവനാണ്, ആദ്യവും അന്തവുമില്ലാത്തവൻ. അവനിൽ നമ്മൾ വിശ്വസിക്കണം എന്ന ഒരു ബോധ്യം കൂടെ ആ ഒരു കുരിശുവരയിൽ നമ്മളോട് പറയുന്നുണ്ട്. ചിലരൊക്കെ ചിന്തിക്കും നോമ്പുകാലം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നമ്മളെ ശിക്ഷിക്കലോ ദൈവം നമുക്ക് തരുന്ന ശിക്ഷയോ ആണെന്ന്. ഒരിക്കലുമല്ല, മറിച്ച് നമുക്ക് മാനസാന്തരത്തിനുള്ള ഒരവസരമാണ് നോമ്പുകാലം. ദേവാലയത്തിലെ ശുശ്രൂഷകളിൽ നിങ്ങൾ പങ്കെടുത്തു പോകുമ്പോൾ നിങ്ങളുടെ നെറ്റിയിൽ ശരിക്കും ആ ഒരു ചാരം പൂശിയിട്ട് തന്നെയാണ് പറഞ്ഞു വിടുക, നിങ്ങളത് മായ്ച്ചു കളയുന്നില്ല. ഇതിനർത്ഥം നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്നും നിങ്ങൾക്ക് മാനസാന്തരം ഉണ്ടായെന്നും മാനസാന്തരം ആവശ്യമാണെന്നും നിത്യജീവൻ പ്രാപിച്ച ആളാണ് എന്നുമൊക്കെ മറ്റുള്ളവരോട് പറയാതെ പറയുകയാണ്. വിശ്വാസം ഉള്ളിൽ മാത്രം സൂക്ഷിക്കാനുള്ളതല്ല, അത് പ്രഖ്യാപിക്കാനുള്ളതാണ്. അത് അടയാളത്തോടെ നിങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് പരമാവധി ചാരം പൂശി തിരുനാളിന് നെറ്റിയിൽ പൂശിയ കുരിശ് രാത്രി വരെയും അല്ലെങ്കിൽ വൈ അന്ന് ഒരു ദിവസം മുഴുവനും മായ്ക്കാതെ നെറ്റിയിൽ വെച്ച് തന്നെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ക്രിസ്തുവിൻ്റെ അടയാളിയായി മാറും എന്നത് ഓർക്കുക. പരമാവധി ഒരു പതിനാല് വയസ്സിന് ശേഷമുള്ള ആളുകൾ, ഒരു അറുപത് വയസ്സിന് ഇടയിലുള്ള ആളുകൾ, പതിനാറിനും അറുപതിനും ഇടയിലുള്ള ആളുകൾ പരമാവധി ഉപവസിക്കാൻ ശ്രമിക്കുക. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാംസാഹാരം വർജിക്കൽ മാത്രമല്ല, നമ്മൾ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായ കേൾവികൾ ഒഴിവാക്കുക, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. പറഞ്ഞാൽ നല്ലൊരു ആത്മനിയന്ത്രണം നമ്മളിൽ വളർത്തിയെടുക്കുക എന്നൊരർത്ഥം കൂടെയുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ദരിദ്രരോട് കുറച്ചും കൂടെ കൂടുതൽ അനുകമ്പയുള്ളവരായി മാറണം. നമ്മൾ നോമ്പെടുത്തിട്ട് മാംസാഹാരമൊക്കെ വർജിച്ച് ഒരുപാട് കാര്യങ്ങൾ വർജിച്ച് മാറി നിൽക്കുമ്പോൾ നമുക്ക് സേവിങ്സ് ഉണ്ടാവും ഇച്ചിരി. ആ സേവിങ്സുകളെല്ലാം ഏറ്റവും കൂടുതൽ ദരിദ്രരായവരോട് ഐക്യപ്പെട്ട് അവരുമായി ഷെയർ ചെയ്യാനുള്ളൊരു മനസ്സും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ജോയൽ രണ്ട് പന്ത്രണ്ടിൽ പറയുന്നത് നിങ്ങൾ ഓർക്കണം, നിങ്ങൾ കീറേണ്ടത് നിങ്ങളുടെ വസ്ത്രമല്ല, നിങ്ങളുടെ ഹൃദയമാണെന്ന്. നമ്മളുടെ ഹൃദയം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സുകൊണ്ട്, നമ്മളുടെ വികാരം കൊണ്ട്, നമ്മളുടെ ഇൻ്റലിജൻസ് കൊണ്ട് നമ്മൾ ആരെയെങ്കിലും പറ്റിക്കുകയോ ചതിക്കുകയോ മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഒരു പരിഹാരം ചെയ്യുക എന്നതാണ് ഈ നോമ്പിൻ്റെ ഒരു ലക്ഷ്യം. ഈ വിഭൂതി തിരുനാളിനൊരു വലിയ പ്രത്യേകതയുള്ളത്, ഇതിനകത്ത് നമ്മളുടെ ദുഃഖത്തെയും നമ്മളുടെ സന്തോഷത്തെയും ഒരുമിപ്പിച്ചാണ് നമുക്ക് നൽകുന്നത്. അതായത് നെറ്റിയിൽ ചാരം പൂശുമ്പോൾ നീ ഒരു ചാരമാണ്, മണ്ണാണെന്ന് മണ്ണിൽ പോകണമെന്നും പറയുന്ന അതേസമയം തന്നെ നീ ക്രിസ്തുവിലൂടെ വിജയിച്ചിരിക്കുന്നു എന്നും ക്രിസ്തുവിൻ്റെ കുരിശുമുദ്ര നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു എന്നും നീ നിത്യമായി ജീവിക്കുന്നവനാണ് എന്നുമുള്ളൊരു പ്രത്യാശ കൂടെ ഒരേ സമയം നമുക്ക് ലഭിക്കുന്നുണ്ട്. നോമ്പ് കാലം വെറും കുറ്റബോധത്തിൻ്റെയോ പാപബോധത്തിൻ്റെയോ മാത്രം കാലമല്ല, മറിച്ച് കൃപയുടെയും ദൈവസ്നേഹം അനുഭവിക്കുന്നതിൻ്റെയും കൂടെ കാലമാണെന്ന് ചുരുക്കം. റോമ ആറ് മൂന്ന് അനുസരിച്ച് നമ്മൾ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് അല്പം കഷ്ടങ്ങൾ സഹിച്ച് ക്രിസ്തുവിനോട് കൂടെ പാപത്തിൽ നമ്മൾ മരിക്കുന്നു, ക്രിസ്തുവിനോടുകൂടെ വിശുദ്ധിയിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ ഈ ചാരം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ചാരമാണ്, നമ്മൾ പാപികളാണ് എന്ന് മാത്രമല്ല, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ഒരു പുനരുത്ഥാനത്തിൽ വിശുദ്ധരായി നമ്മൾ മാറുന്നു എന്നതുകൂടെയാണ്. എൻ്റെ മാനസാന്തര കാലങ്ങളിൽ ചിലരെന്നോട് പറഞ്ഞത് ഈ വിഭൂതി തിരുനാൾ അല്ലെങ്കിൽ വിഭൂതി ചാരം പൂശൽ ഒരു കൂതാശയാണെന്നാണ്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയെടുത്തതാണ് ഇതൊരു കൂതാശയല്ല, മറിച്ച് അതൊരു വിശുദ്ധീകരണത്തിൻ്റെ അല്ലെങ്കിൽ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് നൽകുന്ന ഒരു തിരുകർമ്മമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വിഭൂതി തിരുനാളിന് കുർബാനക്ക് പള്ളിയിൽ നിന്ന് പോയവരുടെ കയ്യിൽ നിന്ന് പതുക്കെ ആ ചാരം ഇച്ചിരി ഇങ്ങ് വാങ്ങിയിട്ട് നെറ്റിയിൽ പൂശിയത് കൊണ്ട് മാത്രം കുർബാനക്ക് പോകണ്ട എന്നുള്ള ചിന്ത മനസ്സിലുണ്ട് ചിലർക്ക്. അതങ്ങോട്ട് മാറ്റിയേക്കുക. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക തന്നെ ചെയ്യണം. ഈ ചാരം പൂശിയത് കൊണ്ട് നമ്മൾ കുമ്പസാരിക്കാതിരിക്കേണ്ട, ഇനി അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കേണ്ട, പാപങ്ങൾ ഏറ്റുപറയാതെ ഇരിക്കേണ്ട. ചിലർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട് ഇതോടുകൂടി എല്ലാം ആയി എന്ന്. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുന്നത് നല്ലതാണ്. എനിക്കങ്ങനെ എൻ്റെ മാനസാന്തര കാലത്ത് ആരൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഒന്ന് വ്യക്തമായി എടുത്ത് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ വിഭൂതി തിരുനാളിൽ നമ്മളുടെ നെറ്റിയിൽ വിനയത്തിൻ്റെ ഒരു കുരിശു വരക്കുന്നതോടുകൂടെ നമ്മളുടെ ഹൃദയത്തിൽ വിജയത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിത്യതയുടെയും ഒരു കുരിശു വരയ്ക്കുകയാണ്. നമുക്ക് നാളെ വീണ്ടും കാണാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.